നമ്മുടെ കോഴിക്കുട്ടന്മാരൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും വില പിടിപ്പ് തീറ്റ വാങ്ങിയിട്ട് അവർ തട്ടിയിട്ട് നശിപ്പിച്ചതാണ് ഇപ്പൊ കാണുന്നത്. കണ്ടാ?
ഇതാണ് പഴയ തീറ്റപാത്രവും വെള്ളപാത്രവും. സാധാരണയായിട്ട് ഈ വക പാത്രങ്ങളാണ് ഉപയോഗിക്കാറ്.
കൂട്ടുകാരെ, ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണ നമ്മളിപ്പോ തീറ്റപാത്രം ഉണ്ടാക്കി വെച്ചതിന്റെ അവിടെ വന്നിട്ട് കോഴികൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ? എല്ലാവർക്കും വളരെ ഇഷ്ടമായിട്ടുണ്ട്. രണ്ടു ദിവസം മാറി നിൽക്കണം തോന്നിയാലും ഇങ്ങനത്തെ ഒരു പാത്രം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഭക്ഷണം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വേസ്റ്റ് ആവൂല. ആ ഭക്ഷണം മുഴുവൻ കറക്റ്റായിട്ട് കഴിക്കുകയും ചെയ്യും.
അതെ, തീറ്റിട്ട് കൊടുത്തപ്പോ കണ്ടതേക്ക് അവർ ഈ തല ഇതിനുള്ളിലിട്ടിട്ട് തിന്നണേ കണ്ടാ.
അപ്പൊ കൂട്ടുകാരെ, നമ്മള് നമ്മുടെ കോഴികൾക്ക് ആവശ്യമുള്ള തീറ്റ പാത്രങ്ങൾ ശരിയാക്കുന്ന പരിപാടിക്കാണ്. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്നത് ഇതൊരു റസ്ക്, ഗീ റസ്ക് മേടിക്കണ ഒരു പാത്രമാണ്. ഈ ഡബ്ബയുണ്ട്, ഗീ റസ്ക് മേടിക്കണ ഡബ്ബയാണ് ഈ സാധനം. അതിന്റെ മൂടി. അപ്പൊ നമുക്ക് ഈ മൂടി ഇപ്പോഴത്തേക്ക് ആവശ്യമില്ല. പിന്നെ നമുക്ക് വേണ്ടത് നാലിഞ്ചിന്റെ പൈപ്പ്. അത് ഇപ്പൊ ഞാൻ ഒരു മീറ്ററാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒന്നര മീറ്റർ രണ്ട് മീറ്റർ ഒക്കെ ആവശ്യത്തിന് എടുക്കാം. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പൈപ്പ് നാലിഞ്ചാണ്, അതേപോലെ തന്നെ ഈ ഭാഗവും നാലിഞ്ചാണ്. ഇത് കണ്ട, ഇത് ഇറക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ഇതിലേക്ക് ഒരു ലൂസും ടൈറ്റും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് വന്നിരിക്കും. കണ്ടോ? വേറെ കുറെ നിങ്ങൾക്ക് ഐഡിയ മനസ്സിലായിണ്ടാവും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു മാത്രം. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഒരു മാർക്കിങ് കൊടുക്കണം. അതിന് ഞാൻ സെല്ലോ ടൈപ്പാണ് എടുത്തിരിക്കുന്നത്, അതായത് ഇൻസുലേഷൻ ടൈപ്പ്. ആ ഇൻസുലേഷൻ ടൈപ്പ് വെച്ചിട്ട് ഞാൻ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ ഓരോ ഭാഗം വരുന്നിടത്തും നമുക്ക് ഇൻസുലേഷൻ ടൈപ്പ് വെച്ചിട്ട് ഇതിങ്ങനെ കണ്ടാ ഇങ്ങനെ മാർക്ക് ചെയ്യണം. കണ്ടാ? അപ്പൊ എല്ലാത്തിന്റെ ഉള്ളിലും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് കൂടരുത്, വലിയ തുള ആവേണ്ട ആവശ്യമില്ല. നമുക്ക് തല കടന്നാൽ മതി കോഴികളുടെ. കണ്ടാ? അപ്പൊ ഞാനിവിടെ ഹോൾ എടുത്തിട്ടുണ്ട്, എങ്ങനെയാണെന്നും കൂടി കാണിച്ചു തരാം. ഇത് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ, നമ്മൾ പരമാവധി താഴ്ത്തേക്ക് എടുക്കരുത്. ഇവിടുന്ന് ഒരു കഷ്ടിൽ ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് ബേസിൽ നിന്ന് ഇങ്ങോട്ട് വേണം. അല്ലെങ്കിൽ കോഴികൾ ചിക്കി മാന്തി പുറത്തേക്ക് ഇങ്ങനെ കൊക്കൊണ്ട് പുറത്തേക്ക് എടുത്തിടും. ഇപ്പൊ നമ്മുടെ എല്ലാ വരകളും കഴിഞ്ഞു കൂടാ. നമ്മളെല്ലാ ഭാഗത്തും വരഞ്ഞു. ഇനി നമുക്കിത് എങ്ങനെ കട്ട് ചെയ്യണം ഞാൻ കാണിച്ചു തരാം.
ഞാനിവിടെ ചെയ്യണമെന്ന് വെച്ചാലേ നമ്മുടെ സോൾഡറിങ് അയണില്ലേ, സോൾഡറിങ് അയൺ വെറുതെ ജസ്റ്റ് ഒന്ന് പിടിക്കണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നൈഫ് കൊണ്ട് കട്ട് ചെയ്യണ സമയത്തേ നമുക്ക് കറക്റ്റായിട്ട് നൈഫ് കൊണ്ട് കട്ട് ചെയ്താലും വക്ക് ഇങ്ങനെ മൂർച്ചയായിട്ടിരിക്കും. അത് ചിലപ്പോൾ കോഴികളെ കഴുത്ത് കെട്ടുന്ന സമയത്ത് ഓട്ട മുറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, ഷാർപ്പായതുകൊണ്ട്. അതായത് ഇതിന് അത്ര വലിയ കട്ടിയൊന്നുമില്ല, നമ്മുടെ ബക്കറ്റിൻ്റെ കനങ്ങളൊന്നും ഇല്ല ഇതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സാധനം ഷാർപ്പായിരിക്കും നമ്മൾ ബ്ലേഡ് കൊണ്ട് മുറിക്കുകയാണെങ്കിൽ. ഞാൻ മുന്നേ ചെയ്ത് നോക്കിയപ്പോൾ അതേപോലെ ചെറിയൊരു അമ്മിളി പറ്റി. അപ്പോൾ അത് ഞാൻ ആദ്യം ഒരെണ്ണം ചെയ്തു, അത് അതിൻ്റെ പോരായ്മകളൊക്കെ മാറ്റിയതിന് ശേഷമാണ് ഇപ്പോൾ നമ്മളിത് രണ്ടാമത് ഉണ്ടാക്കണത്. കണ്ടാ? ഇങ്ങനെ ഒരെണ്ണം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കമ്പി ചൂടാക്കിയിട്ട് നമുക്ക് ഓട്ടയാക്കിയാലും പറ്റും.
ഇനി അതേപോലെ തന്നെ നമുക്ക് ഇത് മുഴുവൻ ഇതേപോലെ തന്നെയാണ് മുറിച്ചെടുക്കേണ്ടത്. അപ്പം ഇനി ഇത് മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഇപ്പം ഞാൻ പറഞ്ഞുതരാം. നമ്മളിത് മുഴുവൻ കട്ട് ചെയ്തു കേട്ടോ. ഇതാ കട്ട് ചെയ്തു. അതിൻ്റെ ബാലൻസ് ഭാ ഇതാണ് കിടക്കുന്നത് കണ്ടാ, ഇങ്ങനെ കട്ട് ചെയ്ത് കിട്ടി. ഇനി നമുക്കിത് എന്താ ചെയ്യേണ്ടത് വെച്ചാലേ ഇതിന് ഷാർപ്പ്നെസ് ഒന്ന് കുറയ്ക്കണം. അതിന് നമ്മൾ ഇതേപോലെ ഒരു അര പേപ്പർ ഇങ്ങനെ ബാക്കിലേക്ക് ചിറ്റിയതിന് ശേഷം വെറുതെ ഇങ്ങനെ ഉരച്ചു കൊടുക്കുക കണ്ടാ. ഇങ്ങനെ ഉരയ്ക്കുമ്പോഴേ നമ്മുടെ ഈ ഭാഗത്തെ ഷാർപ്പ്നെസ് ഒക്കെ ഒന്ന് പോവും. എന്നാൽ ഈ തടിപ്പ് പോലെ അവള് ഉള്ളത് അവിടെ നിന്നോട്ടെ, നോ പ്രോബ്ലം. കണ്ടാ, ഇങ്ങനെ വെറുതെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ഈ ഭാഗം കുറച്ച് കഴിഞ്ഞുകൊണ്ടാ ഇപ്പം കൈ കൊണ്ടാലൊന്നും മുറിയില്ല. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ പൈപ്പ് ഒരു ഭാഗം നല്ല വൃത്തിയിൽ മുറിച്ചിരിക്കണം കേട്ടോ. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടാ, ബാക്ക് സൈഡ് ഇങ്ങനെ കുഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഇത് ബേസ് കുഴിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഇത് ശരിക്കും ഇരിക്കുന്നത്. ഈ ബേസ് കുഴിഞ്ഞിരിക്കണത് തന്നെ നമുക്ക് വളരെ ഉപകാരമാണ്. അതിലേക്കാണ് നമ്മുടെ പൈപ്പ് വന്ന് മുട്ടുക. കാണിച്ചു തരാം. നമ്മളതാ ഈ പൈപ്പ് കറക്റ്റായിട്ട് ഇതുകൂടെ കയറ്റി കണ്ടാ. ഇപ്പം അമർത്തി കഴിഞ്ഞാൽ നോക്കിയേ ശരിക്കും വന്ന് മുട്ടിയിരിക്കുകയാണ്, കറക്റ്റായിട്ട് വന്ന് മുട്ടിയിരിക്കുകയാണ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കെച്ച് എടുത്തിട്ട് ഏതൊക്കെ ഭാഗത്ത് നമ്മൾ ഹോൾ അടിച്ചിട്ടുണ്ട് അവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോഴി തീറ്റയ്ക്ക് കോഴിയുടെ പാത്രത്തിലേക്ക് തീറ്റ വരുന്ന ഭാഗം നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടാ, ഇങ്ങനെ നൈസായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും നമ്മൾ മാർക്കിങ് കറക്റ്റായി. ഇനി നമ്മൾ വീണ്ടും ഇത് പുറത്തേക്ക് എടുക്കുക. പൈപ്പ് പുറത്തേക്ക് എടുത്തിട്ടേ നമുക്കൊരു അരഞ്ചോളം, ഏറെക്കുറെ ഒരു അരഞ്ച് കൂടിയോണ്ടും കുഴപ്പമൊന്നുമില്ല, നമുക്കൊരു അരഞ്ച് നമുക്ക് കട്ട് ചെയ്തിട്ട് കളയണം. അതെങ്ങനെ കളയണം? ഇപ്പം ഞാൻ ജസ്റ്റ് ഇത് ഹൈറ്റ് അരഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യണത്. നമുക്കൊരു ചെറിയൊരു അമ്പത് പൈസ വട്ടത്തിൽ ഈ സ്ക്വയർ ഞാൻ വരയ്ക്കാം. കണ്ട, ഇതാ ഒരു ഹാഫും കൂടി ഞാൻ വരച്ചു. അപ്പോൾ ഒരു മൂന്ന് ഹാഫും മൂന്ന് സ്ക്വയർ നമ്മൾ വരച്ചു. ആക്സോ ബ്ലേഡ് എടുക്കുക, കട്ട് ചെയ്ത് കൊടുക്കുക.
നിൽക്കണ്ടെങ്കിൽ ഇങ്ങനെ രാവി കളയാം. ഉള്ളുഭാഗം കുറച്ചും കൂടി ഒന്ന് പിസറുള്ളത് രാവി കളയാം. ഇപ്പൊ നമ്മുടെ നോക്കിയാ കറക്റ്റായിട്ട് പോയി കഴിഞ്ഞു. ഇനി വീണ്ടും നമ്മൾ പഴയ പോലെ തന്നെ പഴയ പോലെ തന്നെ ഈ കട്ട് ചെയ്ത ഭാഗല്ലേ ഇതിന്റെ ഉള്ളിലേക്ക് ഇടുക. കട്ട് ചെയ്ത ഭാഗം ഇതിന്റെ ഉള്ളിലേക്ക് ഇടുക. ഉള്ളിലേക്ക് ഇട്ടാൽ ഈ ഇവിടെ ഓൾറെഡി ബൾജ് ചെയ്തിരിക്കുന്ന ഭാഗത്തേക്ക് ഇതിങ്ങനെ ഇറങ്ങിയിരിക്കും കേട്ടാ. എന്നിട്ട് ഇങ്ങനെ അമർത്തി ഇങ്ങനെ വെക്കുക. നമ്മൾ എന്നിട്ട് ഈ പൈപ്പ് നന്നായി താഴ്ത്തി അമർത്തി പിടിച്ചിട്ട് ഇതിന്റെ ഭാഗത്ത് ഒരു സ്ക്രൂ അടിച്ചു. അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ സ്ക്രൂ അടിക്കണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങോട്ട് മുകളിലേക്ക് പൊന്തി വരരുത് കേട്ടാ. രണ്ടെണ്ണം അടിച്ചു. ഇനി ഒരെണ്ണം കൂടി അടിച്ചാൽ അത് ഉറപ്പാവൂട്ടാ. ഇപ്പൊ ഉറപ്പായി കണ്ടാ. ഇതുകൂടെ ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പൊന്തി പോകുന്നില്ല കണ്ടാ. ഇപ്പൊ നമ്മുടെ ഏറെക്കുറെ പണി കഴിഞ്ഞു. നമുക്ക് ഈ ഈ ക്യാനിന്റെ മൂടി, അതായത് ഈ ഡബ്ബയുടെ മൂടി ഇത് തന്നെ ഉറപ്പിക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് തീറ്റ ഇതിൽ കൂടി ഇടുമ്പോ ഇതിൻ്റെ ഉള്ളിലൂടെ എലിയോ അല്ലെങ്കിൽ കോഴികൾ തന്നെ പറഞ്ഞിട്ട് ഇതിന്റെ താഴത്തേക്ക് വീഴാൻ പാടില്ല. അതിനുവേണ്ടി നമുക്ക് ഇതിൽ തന്നെ ഉറപ്പിക്കണം. അപ്പൊ നമ്മളിത് നമ്മുടെ കോഴിക്കൂട്ടിലേക്ക് കൊണ്ടുവന്നു. ഇനി നമുക്ക് തീറ്റ എടുക്കണം കേട്ടാ. ഇനി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ മൂടി തുറന്നിട്ട് ഈ മൂടിയിലൂടെ തീറ്റ ഇട്ട് കൊടുക്കുകയാണ് കണ്ടാ. നമുക്കിത് മുഴുവൻ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഈ ഇത് പത്ത് കിലോനാണ്. ഇതിൽ ചുരുങ്ങിയത് ഒരു നാല് ഇഞ്ച് കിലോ വരെ കയറും. ഒരു മീറ്റർ പൈപ്പിന്റെ ഉള്ളിൽ നാലിഞ്ചിന്റെ ഒരു മീറ്റർ പൈപ്പിന്റെ ഉള്ളില് ചുരുങ്ങിയത് നമുക്ക് നാല് തൊട്ടിട്ട് അഞ്ച് കിലോ വരെ കയറും. പക്ഷെ നമ്മളത് കുറച്ചിട്ട് കൊടുക്കണുള്ളൂ കണ്ടാ. നമ്മളിത് അടച്ചു വെച്ചു കണ്ടാ. എല്ലാരും പേടിച്ചിരിക്കാണ്. വെള്ളം കുടിക്കാൻ പോണ സമയമൊക്കെയാണ് ഓരോരുത്തർക്ക്. കണ്ടാ എല്ലാവരും പേടിച്ചിരിക്കാൻ തോന്നുന്നു. ഭക്ഷണം കഴിക്കാതെ രണ്ടുപേര് വന്നിട്ടുണ്ട് കണ്ടാ. നിങ്ങൾ നോക്കിയേ, ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തിന്നണതിനനുസരിച്ച് തിന്നണതിനനുസരിച്ചിട്ട് ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഈ പാത്രത്തിന്റെ ഈ ഭാ ഈ തുള കൂടെ തീറ്റകൾ വന്ന് വീഴും കണ്ട. ഇവിടെ വീണെടുക്കണ കണ്ട. അത് ഇവരെ എനക്കുമ്പോ എനക്കം തട്ടുമ്പോ എനക്കം തട്ടുമ്പോഴേ തീറ്റ ഇങ്ങനെ വരും കണ്ട. കുറേശ്ശെ തീറ്റ വരുള്ളൂ. ആ ഹോളിൻ്റെ ഉള്ളിലൂടെയാണ് തീറ്റ വന്നുകൊണ്ടിരിക്കണ കണ്ട. ഇതിപ്പോ ഓരോരുത്തർ ഇത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ട. ഈ ഭാഗത്ത് നോക്കി കണ്ടാ, അവിടെ തീറ്റ കഴിഞ്ഞു. അപ്പൊ ഞാൻ ഒരു സൈഡ് ഭാഗത്ത് ഇങ്ങനെ കൊത്തും. ആ കൊത്തനനുസരിച്ച് കൊത്തനനുസരിച്ചിട്ട് തീറ്റ ഇങ്ങനെ വീഴും. കണ്ടാ, വീണണ്ട നിങ്ങള്. ആ ഭാഗത്ത് തീറ്റ കഴിഞ്ഞ് ഇവിടെ കുറച്ച് തീറ്റ കിടക്കുന്നുണ്ട്. കണ്ടാ, ഈ ഹോള് കൂടെ തീറ്റ ഇങ്ങനെ താഴ്ത്തി വീഴുകയാണ് ചെയ്യുക. അപ്പൊ വളരെ സിമ്പിളാണ്, നമുക്ക് ആർക്കും വേണമെങ്കിലും ചെയ്ത് നോക്കി നോക്കാം. ഓക്കെ, പിന്നെ പോരാത്തിന് തീറ്റ നമ്മള് പുറമെ നിന്ന് മേടിച്ചുള്ള ഫീഡാണ്. ഇപ്പൊ ചുരുങ്ങിയത് നമുക്കൊരു രണ്ട് ദിവസം മാറി നിൽക്കണം തോന്നിയാലും ഇങ്ങനത്തെ ഒരു പാത്രം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഭക്ഷണം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വേസ്റ്റ് ആവൂല. ആ ഭക്ഷണം മുഴുവൻ കറക്റ്റായിട്ട് കഴിക്കുകയും ചെയ്യും. അപ്പൊ ഇത് നമുക്ക് ആർക്കും വേണമെങ്കിലും ഉണ്ടാക്കാം. പൈപ്പ് ഇപ്പൊ നമ്മൾ മേടിക്കേണ്ട കാശ് മാത്രമാണ് നമുക്ക് ആകെ ചെലവുള്ളൂ, ബാക്കിയൊന്നും ചെലവുകളില്ല. പിന്നെ തീറ്റ കാശും നമ്മൾ നനഞ്ഞ തീറ്റകളൊന്നും ഇട്ട് കൊടുക്കാതിരിക്കുക. അതായത് പൊടി കുഴച്ച് കൊടുക്കുക, ചെറിയ ഈർപ്പത്തിൽ തീറ്റ ഇട്ട് കൊടുക്കുക, അങ്ങനത്തെ ഒന്നും കൊടുക്കാതിരിക്കുക. പെല്ലറ്റ് ഫീഡ് ആണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആണ്, പെട്ടെന്ന് ഉതിർന്ന് വീഴാനൊക്കെ ചാൻസ് കൂടുതലാണ്. പിന്നെ ഗോതമ്പ്, നുറുക്ക് ഗോതമ്പ്, പിന്നെ അതേപോലെ തന്നെ നമ്മളെ പൊടി, പൊടിയരി, അങ്ങനെ സാധനങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഇട്ട് കൊടുത്താൽ കറക്റ്റായിട്ട് ഉതിർന്ന് ഉതിർന്ന് വീഴും. ഒരു കാരണവശാലും നൈസ് പൊടിയായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഇതിൽ ഇട്ട് കൊടുക്കാണ്ടിരിക്കുക. പിന്നെ അതേപോലെ തന്നെ കുഴച്ച് വെച്ച് കൊടുക്കാതിരിക്കുക. അപ്പൊ അതുകൂടി ഉതിർന്ന് വീഴില്ല. ഇത് ആവശ്യത്തിന് മാത്രം അവർ കഴിക്കുള്ളൂ. കഴുത്ത് അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് കയറി കിടക്കുന്നത് കൊണ്ട് തന്നെ കൊത്തി പുറത്തേക്ക് ഇടാനും പറ്റില്ല. അപ്പൊ ഇതെല്ലാവരും ചെയ്ത് നോക്കുക കേട്ടാ.
ഇത് അവിടെ ഒരു മൂലയില് നമ്മൾ കോഴികളെ അട വയ്ക്കുന്ന ഒരു പാത്രമുണ്ട്, മുട്ടിടാനൊക്കെ വേണ്ടിയിട്ട് വെക്കുന്ന പാത്രമാണ്. അതേപോലെ തന്നെ ദേ നമ്മൾ തുള്ളി നന സംവിധാനം ഏർപ്പാടാക്കിയിട്ടുണ്ട്. കുട്ടി ഇതാണ്ട ആ കോഴിയൊക്കെ നല്ലപോലെ വെള്ളം കുടിക്കുന്നുണ്ട് കണ്ടാ. അവർക്ക് ആവശ്യമുള്ള വെള്ളം ഡ്രിപ്പ് ഇറിഗേഷൻ വഴി കണ്ടാ ഡ്രിപ്പായിട്ട് അവർക്ക് വെള്ളം കിട്ടും കണ്ടാ.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവര് എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ കയറുക, നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഓരോ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ല ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.